ഹലോ, ആ അതെയോ? ഹലോ, ആ പറഞ്ഞോ, ഞാൻ കേൾക്കുന്നുണ്ട്. ഉം ശരി, ആരോ വന്നിട്ടുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. ഏ
വലിയ ആലോചനയിലാണല്ലോ. ഇന്ന് ഞാൻ ചോദിച്ച കേട്ടില്ലേ?
ഏ അത് പിന്നെ
എന്താണെങ്കിലും തുറന്ന് പറ.
ഞാൻ പറയാം, പക്ഷെ കേട്ട് കഴിഞ്ഞാൽ മനുവേട്ടൻ ബഹളം വെക്കരുത്.
ഇല്ലടി, നീ ടെൻഷനാക്കാതെ കാര്യം പറ.
എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾക്ക് ഒരു പുരുഷനെ ശാരീരികമായി തൃപ്തിപ്പെടുത്താനുള്ള കഴിവുണ്ടോ?
എന്നിട്ട് നീ എന്താ ഇക്കാര്യം നേരത്തെ എന്നോട് പറയായിരുന്നേ?
ഞാൻ പറയാൻ വന്നതാ, അപ്പോ ആണെങ്കിൽ മനുവേട്ടൻ ഒടുക്കത്തെ ചൂടിലും. പിന്നെ ഞാനതത്ര കാര്യമാക്കിയില്ല.
കാര്യമാക്കിയില്ലെന്നോ? എടീ, നിനക്ക് ലോകവിവരമില്ലാഞ്ഞിട്ടാ. ഇതുപോലെ ഒരുപാട് ഞരമ്പ് രോഗികൾ ഇറങ്ങിയിട്ടുണ്ട്. വല്ലോന്റെയും ഭാര്യയെ വളയ്ക്കാൻ നടക്കുന്ന വൃത്തികെട്ടവന്മാര്. ഇവനൊക്കെ നല്ല തല്ല് കിട്ടാത്തതിന്റെ സൂക്കേടാ.
കണ്ടോ, ഇതാ ഞാൻ മനുവേട്ടനോട് ഒരു കാര്യവും പറയാത്തെ. എന്താ മനുവേട്ടാ, ഇന്ന് ഓഫീസിൽ പോണില്ലേ?
ഓഫീസ്.
ഡീ ഒരു സെക്കൻഡേ. ഇതെന്താ ബാറ്റാ? ഭാര്യയും ഭർത്താവും ക്രിക്കറ്റ് കളിക്കാൻ പോവാണാ?
ക്രിക്കറ്റ് മാത്രമല്ലടാ, ഹോക്കിയുണ്ട്. എന്താ നീ വരുന്നോ?
ഏ അയ്യോ, ഇതെന്താ ബാറ്റായിട്ട്?
ഇന്ന് ചെറിയൊരു പണിയുണ്ട്.
മനുവേട്ടാ, ഞാൻ ചോദിച്ചത് കേൾക്കുന്നില്ലേ? ദേ വെറുതെ ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടല്ലേ. ഏ
ഇന്നവന്റെ തല ഞാൻ അടിച്ചു പൊട്ടിക്കും.
അയ്യോ, എനിക്ക് വയ്യ.
തുറക്കടി, തുറക്ക്, തുറക്ക്, തുറക്കാൻ തുറക്ക്.
ഞാൻ തുറക്കില്ല.
മിസ്റ്റർ, നിങ്ങൾക്ക് എന്താ വേണ്ടത്?
നിങ്ങൾക്ക് ഒരു പുരുഷനെ തൃപ്തിപ്പെടുത്താൻ കഴിയുമോ?
ഉം.
ഉവ്.
നിങ്ങൾക്കതിന് കഴിവുണ്ടെങ്കിൽ സ്വന്തം ഭർത്താവിനോട് പറയണം, എൻ്റെ ഭാര്യ ഒന്ന് വെറുതെ വിടാൻ.
ഏ?